കരിഞ്ഞു പോകുന്നു, അതാ ഞാൻ പറഞ്ഞത്.
അത് ചൂട് കൂടി
ഉണങ്ങിയിട്ടില്ല. മുളക് ഉണങ്ങുന്ന അല്ലാത്ത കായ് അരിക്കിടുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് ആ നമുക്ക് തുറക്കാൻ പറ്റാത്ത ആവി പോലെ ഇതിനകത്ത് പുഴുങ്ങും.
ഇത് നമ്മളിവിടെ വന്ന് നിന്ന ഈ സമയത്ത് തന്നെ കയറിപ്പോയ മെഷീൻസാണ്
പുഴുങ്ങിയാലേ അത് ശരിയാവും.
ഇപ്പോൾ കാണുന്നത്.
എന്ന് പറഞ്ഞാൽ നൂറ് ഡിഗ്രി ചൂട് തന്നെ അതിനകത്തുണ്ട്.
ഇവർ ഇത് വാങ്ങാൻ വേണ്ടി വന്നവരാ. നമ്മളിപ്പോൾ ഈ കണ്ട മെഷീന്, അത് അത് മുളക് മെതിക്കുന്ന മെഷീനല്ലേ ഏട്ടാ?
ഇത് മണിക്കൂറിൽ മുന്നൂറ് കിലോ മെതിക്കാം.
ഉം.
സിംഗിൾ പേസിൽ വൺ എച്ച് പി പ്രവർത്തിക്കുന്ന മോട്ടറുള്ള സിംഗിൾ പേസ് ആണ്.
ഉം. ഉം.
ഒരു ഒരു ചാക്ക് മുളക് മെതിക്കാൻ ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി.
ഉം.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ ഒറ്റ ട്രിപ്പിലിടാം.
ഉം.
എത്ര അഴുകിയ പഴത്തിൻ്റെ തോല് പോവുകയില്ല.
അതെ അല്ലേ?
ഒറ്റ ട്രിപ്പിലൊരു തൊണ്ണൂറ് ശതമാനം മെതിച്ച് മാറ്റാം.
ആ.
അത് നാലഞ്ച് മിനിറ്റ് കൊണ്ട്. ഈ സെയിം മെഷീനിൽ ഗ്രാമ്പു അടത്താം.
ഉം. ആ, അതാ ഞാൻ.
ഗ്രാമ്പു അടത്താന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്മൾ കൈ പിടിച്ച് വലിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് ഒരു മിനിറ്റ് മതി.
ഉം. ഉം.
ഒരു മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ഈ പൂവും അതിന് ഞെടുപ്പും കൂടെ ഞെടുപ്പും കൂടെ തീർത്ത് പോരും.
ഇല മാറ്റി വെച്ച് വേണോ അല്ലേ ഇടാൻ?
ആ ഇല ഒന്നോ കിടന്നാലും ഒന്ന് രണ്ടെണ്ണം കിടന്നാലൊന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ അതിൽ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ എന്നാ വെച്ചാൽ ഇതിൻ്റെ കമ്പെല്ലാം കൂടെ അതിനെ മിക്സ് ചെയ്ത് പോകും.
ആ.
അതുകൊണ്ടാണ് അത് അതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ എടുത്തിട്ട് മൾട്ടി പർപ്പസ് മെഷീനെല്ലാം ഈ ഇതേ സെയിം മെഷീൻ തന്നെയുണ്ട്.
അല്ല,
വൈറ്റ് പെപ്പറും ഉണ്ടാക്കാം, മുളകും മെതിക്കാം, ഗ്രാമ്പും അടത്താം. ഒറ്റ മെഷീനിൽ
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ചെയ്യാവുന്ന മെഷീനും ഉണ്ട്.
നമ്മൾ
ഓരോ ഓരോ കസ്റ്റമറുടെ സാമ്പത്തികം അനുസരിച്ചുള്ള മെഷീൻ ഏത് ഏത് വേണേലും ഉണ്ട്.
മെഷീന്. അപ്പം നമ്മുടെ രവിച്ചേട്ടൻ്റെ രവിച്ചേട്ടൻ ഇവിടെ വെച്ചാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി നമ്മളിപ്പോൾ കണ്ട കടയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഈ മെഷീനെല്ലാം ഇതുണ്ടല്ലോ, ഈ മെഷീനറികളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഇതെല്ലാം വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതിന് ഇതിപ്പോൾ ഈ ചേട്ടൻ ഈ ഒരു മെഷീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ചേട്ടാ, ഇപ്പോൾ ഈ ഈ മെഷീന് ഇപ്പോൾ ഒരു മുളക് മെതിക്കുന്ന യന്ത്രം എത്ര നാൾ വേണ്ടി വരും അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി?
ഉണ്ടാക്കാനോ ഉണ്ടാക്കാനൊരു ഒരു അഞ്ച് ദിവസം
ആ, അഞ്ച് ദിവസം. അഞ്ച് ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്ത് അന്ന് എന്ന് വെച്ചാൽ നമുക്കിവിടെ വരുമ്പോഴത്തേന് ഈ അഞ്ച് ദിവസമൊന്നും വേണ്ട, അപ്പം തന്നെ ഓൾറെഡി സാധനം കിട്ടും.
കൊണ്ട് ഫിനിഷ് ചെയ്യാം.
കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഓൾറെഡി അവർക്ക് കടയുണ്ടല്ലോ, അവിടെ ചെന്ന് വാങ്ങിയാൽ മതി. ഇപ്പം നമ്മളെ രവിച്ചേട്ടൻ്റെ കടയിൽ പോയി കണ്ടപ്പോൾ ഇതെല്ലാം പെയിൻ്റ് അടിച്ച് എല്ലാം നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ ചേട്ടൻ പണിതുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്, ജാതിക്ക പൊട്ടിക്കുന്ന മെഷീനാണ്.
ജാതിക്ക പൊട്ടിക്കുന്ന മെഷീൻ.
ചേട്ടാ, സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, തന്നെയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇതെങ്ങനെ ഇത് ഇത് എങ്ങനെ ഇത് മനസ്സിൽ നിന്ന് തോന്നി? ചേട്ടൻ എഞ്ചിനീയറിംഗ് പഠിച്ചാണോ?
അല്ല അല്ല, ഞാൻ പഴയ നേരത്തെ എന്നാ അന്നത്തെ പ്രീ ഡിഗ്രി പാസ്സായത് പ്രീ ഡിഗ്രി പാസ്സായതാണ്.
ആ, പ്രീ ഡിഗ്രി പാസ്സായ ചേട്ടൻ ഇതിലേക്ക് വരാനുള്ള ഒരു മനസ്സാ ഒരു സാഹചര്യം?
അത് നമുക്ക് അന്നത്തെ കാലത്തൊരു വേറെ ജോലി വേണമെന്നോ അങ്ങനെയുള്ള ചിന്തയൊന്നും ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു.
ഉം.
പക്ഷേ ഇങ്ങനെ തൊഴിലിലേക്ക് മാറുന്നു. അന്നത്തെ കാലം അങ്ങനെയാണല്ലോ.
ആ.
അങ്ങനെ മാറിയിട്ട് ഞാൻ ഈ എഞ്ചിനീയറിംഗ് വർക്ക്, അതായത് വെൽഡിംഗ് ഒക്കെ സംബന്ധമായിട്ടുള്ള വർക്കിലേക്ക് പോയി.
ഉം.
അവിടെ അത് പോണ പാലായ, പാലായിലാണ് പോണത്.
ഉം.
രാമപുരം എൻ്റെ അമ്മ വീടും പിന്നെ പാലാ അച്ഛൻ്റെ വീടുമാണ്. അപ്പോൾ അവിടെ പോയി നമ്മുടെ ബന്ധപ്പെട്ട വീട്ടിൽ പോയി നിന്നിട്ടാണ് ഈ വർക്ക് അവിടെ വർക്ക്ഷോപ്പിൽ, അതായത് വെൽഡിങ് വർക്ക്ഷോപ്പ് പോലെ engineering work, shutter, grill, aluminium fabrication, അങ്ങനെയുള്ള റോ പിന്നെ റബ്ബർ മെഷീൻ്റെ പണി, അങ്ങനെയെല്ലാം ആ കാലഘട്ടത്തിൽ പോയി പഠിച്ചു.
ഉം. ഉം.
പഠിച്ചേച്ച് തിരിച്ച് വന്നു.
ഉം.
തിരിച്ച് വന്ന് നമ്മളിവിടെ ഒരു കട ഇവിടെ വർക്ക്ഷോപ്പ് ഇടുവാണ്.
ഉം.
അന്നേരം ഈ പറഞ്ഞ കാലത്തെല്ലാം റോളിംഗ് ഷട്ടറുകൾ എല്ലാം ഈ നാട്ടിലുള്ള എല്ലാം തന്നെ നമ്മളാണ് ചെയ്തേക്കുന്നത് എല്ലാം.
ഉം. ഉം.
അങ്ങനെ അലുമിനിയം ഫാബ്രിക്കേഷൻ എല്ലാ സംഭവം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ആൾക്കാരോട് ചോ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഓരോ ഐറ്റം ഉണ്ടാക്കി തരാമോ ഉണ്ടാക്കി തരാമോ, ഇന്നത്തെ പോലെയല്ല, അന്ന് ചോദിച്ചും തുടങ്ങി. അങ്ങനെ ഇന്നിപ്പം ഡ്രയറുകളാണെങ്കിൽ ഏത് വേണേലും കപ്പാസിറ്റി പറയുകയാണെങ്കിൽ ഇരുപത് കിലോ, അമ്പത് കിലോ, നൂറ് കിലോ, ഇരുന്നൂറ് കിലോ, മുന്നൂറ് കിലോ, അഞ്ഞൂറ് കിലോ വരെ.
ഉം.
അത് പല സൈസ്. അത് കറണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, വിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്, കറണ്ടും വിറകും പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ആ.
ഫുൾ ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്, അതുണ്ട്. പിന്നെ ജാതിക്ക പൊട്ടിച്ച് പരിപ്പെടുക്കുന്ന മെഷീൻ, അത് ഉണക്ക ജാതിക്ക പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുക്കുന്ന മെഷീനുണ്ട്. ആ പിന്നെ ഏലക്കായും എല്ലാം മൾട്ടിപ്പർപ്പസ് നമ്മൾ ചെയ്യുന്നത്. ഏലക്ക ഗ്രേഡ് ചെയ്യുന്ന മെഷീൻ, അതേ തന്നെ കുരുമുളക് ഗ്രേഡ് ചെയ്യാം, അങ്ങനെ ബോൾഡാക്കാൻ ഏത് വേണമെങ്കിലും ആക്കാം. പിന്നെ കുരുമുളക് മെതിക്കുന്ന മെഷീൻ തന്നെ ഒരൈറ്റം അല്ല, ഒരെണ്ണത്താൽ കുരുമുളക് മെതിക്കാം, അരിമുളക് ഉണ്ടാക്കാം, ഗ്രാമ്പു കൊടുക്കാം, ഒറ്റ മെഷീനിൽ സെപ്പറേറ്റ് മെഷീനുണ്ട്.
ആ.
പിന്നെ പിന്നെ അരിമുളക് ഉണ്ടാക്കുന്നത് തന്നെയാണെങ്കിൽ ഇതിനെല്ലാം പല റേറ്റും പല കാര്യങ്ങളും അങ്ങനെ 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 ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ.
കൊക്കോ കട്ടിങ് മെഷീൻ, അങ്ങനെ പല മെഷീനുണ്ട്.
അപ്പം ഇത് സബ്സിഡി ഉണ്ടോ?
സബ്സിഡി പതിനെട്ട് വർഷക്കാലം ഉണ്ടായിരുന്നു.
പതിനെട്ട് വർഷം.
ആ പ്രൈസ് ബോർഡിൻ്റെ പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു.
ഇപ്പം
സ്മാം പദ്ധതിയിൽ മൂന്ന് വർഷം ഉണ്ടായിരുന്നു.
അതെല്ലേ. ഇപ്പം ഇത്
ഇപ്പം തന്നെ ഇപ്പം ഇപ്പം ഈ കയറിപ്പോയ മെഷീൻ തന്നെയും അവർക്ക് കൃഷി വകുപ്പിൻ്റെ സബ്സിഡി പോയതാണ്.
അതെല്ലേ.
തൊണ്ണൂറ് ശതമാനം സബ്സിഡി കിട്ടി കൊണ്ടുപോയ സാധനം.
തൊണ്ണൂറ് ശതമാനം
അപ്പോൾ ഇത് വാറണ്ടി ഇതിപ്പോൾ എങ്ങനെയാണ് നമ്മളിത് വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വാറണ്ടി അങ്ങനെ എന്താ നമ്മൾ?
ഇപ്പം ഇല്ല.
വാറണ്ടി ഗ്യാരണ്ടി.
വാറണ്ടി എന്ന് പറഞ്ഞാൽ വൺ ഇയർ എല്ലാവരും കൊടുക്കും.
ഉം.
പക്ഷേ ബോഡിക്കൊന്നും സംഭവിക്കില്ല. ഇലക്ട്രിക് സംബന്ധമായ കാരണം, ഇലക്ട്രോണിക് സംബന്ധമായ കാരണങ്ങൾ അവിടെ വേണം. ഇനി മോട്ടറാണെങ്കിൽ മോട്ടറിന് എന്തെങ്കിലും സംഭവിക്കാം, അത്രയൊക്കെ ഉള്ളൂ.
ഉം.
ഇതെല്ലാം എന്നല്ല നിങ്ങൾക്ക് കാണാമല്ലോ, ഇതെല്ലാം ജി ഐ ഷീറ്റുകളും അങ്ങനെയുള്ള വില കൂടിയ സ്റ്റീ സ്റ്റീല് അങ്ങനെയുള്ള
ഉം.
ഉം.
ആ, അത് നല്ല ന്യായമായ വില
സാധനങ്ങളാണ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ
സർവീസ് ഉണ്ടോ?
വരുന്ന സാ
ഏ സർവീസിൻ്റെ ആവശ്യം വരുന്നില്ല.
സർവീസുണ്ടോ? ഉം.
ഇപ്പോൾ തിരുവനന്തപുരം കൊടുത്തു, അല്ല കണ്ണൂർ കാസർഗോഡ് കൊടുത്തു, നമുക്കിതിൻ്റെ പുറകെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ഉം.
അപ്പോൾ എപ്പോഴും ലാസ്റ്റ് ചെയ്യുന്ന മെഷീനാണ്. ഇപ്പോൾ കുരുമുളക് മെതിക്കുന്ന മെഷീനാണെങ്കിൽ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പം ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കൊടുത്ത മെഷീനും കംപ്ലൈൻറ്റ് വരുന്നില്ല.
ഉം.
സംഭവിക്കാവുന്ന ചിലപ്പോൾ മോട്ടറിൻ്റെ കപ്പാസിറ്റർ പോകാം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴും ക്വാളിറ്റി മെഷീനേ ഉള്ളൂ നമുക്ക്.
അത്രയേ ഉള്ളൂ.
കൃഷിക്ക് ആവശ്യമായ എല്ലാ
എല്ലാ
എല്ലാ ആ
എല്ലാം ഉണ്ട്.
സാധനങ്ങളും.
അഗ്രി മെഷീനറീസാണ്.
ആ, അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you. ചേട്ടൻ ഫോട്ടോ എടുക്കാനായിട്ട് വീഡിയോയിലെ ഫോട്ടോ വരണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ചേട്ടൻ്റെ മുഖം കാണിക്കാത്തത്. അതിൽ ക്ഷമിക്കണം.